വിഴുങ്ങട്ട് എടുക്കല്ലേ. അപ്പോൾ ഞാൻ മീൻ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. തീറ്റിയൊക്കെ ഞാൻ അപ്പി തിന്നെ. പപ്പടി വൺ ടു ത്രീ. അവിടെ തിന്ന് എടുത്തോണ്ട് ഇങ്ങോട്ട് തീറ്റി കയറി ഓർക്ക്.
എന്നിട്ട് ഒന്ന് അടിക്കട്ടെ.
കൊണ്ടോട്ടെ. കിട്ടിയോ?
ഓ, രണ്ട് കാര്യം.
ഏ വരല്ലോ
ആ.
വലുതാണോ?
ഓ, ചെറു.
തോണ്ട ഇങ്ങോട്ട് ഭയങ്കര നീ ആള് ജിഞ്ചൻ പമ്മ ഇന്ന് തിലോപ്പിയെ പിടിച്ചോടാ നീ. ഏ എടാ അപ്പുവേ, തേണ്ട അപ്പു പമ്മ എന്ന് പിടിച്ചത് തിലോപ്പി. അപ്പു അവിടെ വെക്കട്ടെ, അപ്പൊ വല എടുക്കട്ടെ.
അയ്യോ
ഞാനവനെ കളിയാക്കിയല്ലോ, എടാ അവിടെ ഇടല്ലേ. കണ്ടോ, അതാണ് അതിൻ്റെ രീതി.
അയ്യോ ഞാൻ എവിടെ ഇട്ട് നോക്കിയത്?
നീ ഇവൻ എന്നെ പൊട്ടി കേട്ട്
എന്തോ വലിച്ചു താത്തു വലിച്ചു താത്തു. ഞാൻ കണ്ടപ്പോഴേ നോക്കിയപ്പോ തിലോപ്പി വിഴുങ്ങി.
അമ്പ എനിക്ക് വയ്യ, എനിക്ക് വയ്യ, എനിക്ക് വയ്യായി. അപ്പു എന്ന് കോലടിച്ചേ. എനിക്ക് അപ്പഴത്തെ കയ്യെ കൊള്ളു, കയ്യെ മുള്ള കയറും, ഭയങ്കര മുള്ള. ആ അപ്പു അപ്പു അങ്ങനെ മിടുക്കനായി ഫസ്റ്റ് പ്രൈസ് കിട്ടിയിരിക്കുകയാണ്.
വേറെ കോർത്തിട്ടെ, ആ വേറെ കോർത്തിട്ടേത് മറ്റേ കോർത്തി
ആ തോന്നോടാ, പിടിക്കുന്ന മീൻ പിടിക്കുന്നടാ. അപ്പം അങ്ങോട്ട് ചെല്ലോ, അവിടെ ചെല്ലോ, കൊത്തുന്നുണ്ട്, പതുക്കെ പോ, വീഴല്ലേ, കൊത്തുന്നുണ്ട്. ഞാനപ്പം നിന്നെ കോർത്തിട്ട് വരാം, ചെല്ലേ.
ആണോ? ഇതാണോ?
ചെല്ലേ ചെല്ലേ.
ഞാൻ
പോ ഇവിടോട്ടൊന്ന് കോർത്തിട. ആടാ വരുന്നുണ്ട്. ഓ ഇങ്ങോട്ട് വീഴാൻ പാടാ. അവിടെ കിടക്കട്ടെ.
അടിച്ച് കിടക്കണം.
എന്തോ അങ്ങനെ.
നമ്മൾ കുപ്പിച്ചുകൊണ്ട് കെട്ടുകയാണ്.
ആ
ചെറിയ പരലിനെ പിടിച്ചവിടെ കോർത്ത് മൂന്നാലിടത്തിടണം. ചിലപ്പം കിട്ടിയ വരാലടിച്ച് കിടക്കും. ഇത് കുപ്പി കെട്ടി ബാക്കി നൂലോടെല്ലാം കെട്ടിയിടും. ഇതിൽ വരാൽ ചൂണ്ടയിടും. അപ്പോൾ ഇവിടെ നിന്ന് തകർത്തോണ്ടിരിക്കുക. അടുത്ത സിലോപ്പിയെ പിടിക്കടാ. ഇപ്പം കിട്ടുമോ? കൊത്തുന്നുണ്ട് കേട്ടോ. ഞാനങ്ങനെ നിൽക്കുക. സിലോപ്പി അങ്ങനെ എടുത്തോണ്ട് ഓടത്തില്ല, ഇങ്ങനെ വായി വെച്ച് ചപ്പിക്കൊണ്ടിരിക്കും.
ആ അടിച്ചു പിടിയല്ലേ?
കടിച്ച് കടിച്ച് ഇങ്ങനെ
ചെറിയ രീതിയിൽ എടുക്കില്ല. അത് എടുക്കും.
നോക്കി നിന്നാൽ മതി. അവനെ എടുക്കുമ്പോൾ നമുക്കറിയാം. ഞാനിത് കൊണ്ടിട്ടിട്ട് വരാം. അമ്മ നോക്കിക്കോണം. ഇല്ല, ആ വലിയ ഇതിനാണ് ഈ കലമുട്ടി വെട്ടുന്നത്. കലമുട്ടി അങ്ങോട്ട് വേണം, വീഴും.
വലുതുണ്ട് ചെറുതുമുണ്ട് അതിനകത്ത്. ഇവിടെ ചൂണ്ട കിടപ്പുണ്ട്.
മോനെ ചൂണ്ട ചോട്ടല്.
എവിടെ ആരുണ്ടോ?
ഞാനവിടെ പോയി രണ്ട് മൂന്ന് കളം കൂടെ തെളിച്ചിടുന്നു. ഇതുപോലെ കുറച്ച് ചപ്പ് മാറ്റി രണ്ട് മൂന്ന് സ്ഥലം കൂടെ വൃത്തിയാക്കിയിടണം. ഇതുവഴി അടി വരുന്നത് നമുക്കൊരു കലമട്ടിയൊക്കെ ഇട്ടിട്ട് അവനെ കോർത്തിടാം. മറ്റേ തീറ്റയൊക്കെ കത്തിപ്പറിച്ചോണ്ട് പോയി ചെറിയ മീൻ. അതാകുമ്പോൾ ഓടി നടന്നു. ഓണ്ടർ അടുത്ത സിലോപ്പി പിടിച്ച് ഇത് അങ്ങോട്ട് മാറ്റടാ.
കണ്ടത്തിന്റെ അവിടോട്ട് വെക്കടാ.
ഏടാ ഭയങ്കര. അങ്ങനെ അപ്പു രണ്ടാമത്തെ സിലോപ്പി പിടിച്ചിരിക്കുകയാണ്. ഇത് എവിടുന്നാ പിടിച്ച്?
ഇവിടെ അവിടെ തന്നെ വലിച്ചു.
നിന്റെ ചൂണ്ട മാത്രം വന്ന് കൊത്തുന്നേ.
നീ ഇവിടെ വലിച്ചു പോയി, അങ്ങോട്ട് വലിച്ചു പോയി.
ആ അടുത്ത ഇട്. അവൻ മൂലയ്ക്ക് ഇന്ന് ജാമ്പ് കേട്ടോ. നമ്മളവിടെ ഇവിടെ ഓടി നടക്കുക. ഇന്ന് അപ്പുവിനാ രാശി. അപ്പു പിടിച്ച സിലോപ്പിയൊക്കെ ഉണ്ട്. അവനാ മൂലയ്ക്ക് ഇന്നങ്ങ് തകർക്കുക. ഞാനാണ് അയ്യം വഴി ഓടി നടക്കുക ഓരോന്നിനെ പിടിക്കാൻ. ആ അമ്മ പിടിക്കോടാ, എൻ്റെ വല്യപ്പൻ അറിയാം. എന്തിയെ കുഴിക്കാത്ത പോയെ. ഓ മുള്ളൻ കുത്തി ഞാൻ കയറ്റുക. ഞാറ്റ
രണ്ടാമത്തെ വീഡിയോപ്പി
രണ്ടാമത്തെ പീലോപ്പി. അതാ മൂലയ്ക്ക് വന്ന് പാമ്പേ നിപ്പുണ്ട് കേട്ടോ. ആ അതിനിടയിൽ നിന്ന് ഇറങ്ങി ഇറമ്പി വഴി വരുന്ന ഞാനും അപ്പൂൻ്റെ അടുത്ത് വന്നിടും കേട്ടോ. എന്താ ഇവന് മാത്രം കിട്ടുമെന്ന് നോക്കണമല്ലോ. ആഹാ അങ്ങനെ വേണ്ടല്ലേ. ഞാൻ ഞാനും ഇട്ടോട്ടെ ചേട്ടാ, ഞാനോട് ഇവിടെ സൈഡിലൊന്ന് ഇട്ടോട്ടെ പ്ലീസ്.
എവിടെയാ എവിടെ ഇടാൻ?
ഞാൻ നിൻ്റെ അടുത്തുനിന്ന് ഇട്ടോട്ടെ ചേട്ടാ.
അവിടെ ഇപ്പൊ അവിടെ അവിടെ ഇട്ടു.
ഇപ്പുറത്ത് ഇട്ടോട്ടെ ചേട്ടാ. എനിക്ക് രണ്ട് സിലോപ്പി പിടിക്കാൻ.
ഞാൻ അവിടെ കണ്ട സിലോപ്പി പൊങ്ങിയിരിക്കുന്നു.
ആ ചേട്ടൻ്റെ കൊണ്ടാ കൊത്തുന്നുണ്ടല്ലോ, ചേട്ടൻ്റെ കൊണ്ടാ കൊത്തുന്നുണ്ടല്ലോ.
അവിടെ ഒന്നും കിട്ടത്തില്ലല്ലോ.
ഇവിടെ ഉണ്ട്, താഴുന്നില്ല.
അച്ഛൻ കിട്ടുന്നില്ലേ?
ഉണ്ട് ഉണ്ട്. ആ മതി,
ഇപ്പം കിട്ടും എനിക്ക്. ഇപ്പൊ തന്നെ ഒരിടത്തിനെ കിട്ടത്തില്ല. മുമ്പേ അവിടെ കിട്ടിയത് ഒന്നും കിട്ടിയിട്ട് ഇട്ടൊന്നും അവിടെ ചെയ്തന്നെ ഞാൻ അവിടെ സ്ഥലത്ത് ഇട്ടുവെച്ച്. അയ്യോ എത്ര നേരമായി ഇനി ഞാനൊക്കെ തറക്കുന്നു. ആരോടെ പോയി?
ഞാൻ അവിടെ പോയി നോക്കട്ടെ, നമ്മുടെ ചൂണ്ട വല്ലതും പിടിച്ചു വന്നു. നീ വേണ്ട അവിടെ, അതിന് സിലോപ്പിയെ പിടി. ഞാൻ അവിടെ പോയി നോക്കിയിട്ട് വരാം. രണ്ട് വലിഞ്ഞൊക്കെ ഞാൻ വിളിക്കാം, വല്ലതും ഉണ്ടേ വിളിക്കും. ഏ അയ്യോ
അങ്ങോട്ട് അവിടെ കേട്ടെന്ന് എനിക്ക് മനസ്സിലാണ്.
ഓ നീ അങ്ങ് പോക്കോ, അവിടെ സിലോപ്പി പിടിക്കും, വീഴല്ലേ വെള്ളത്തിൽ. ഇവനെ ഞാൻ ഇവിടെ ഓടിയുമ്പോഴത്തേക്കിന് അവനവിടെ പിടിക്കും. ഞാനിവിടെ എല്ലാം ഒന്ന് ചൂണ്ട ഒരു അഞ്ചാറെണ്ണം കെട്ടിയിടും കേട്ടോ. ഏത് വഴി അടി വീഴുന്നു, നല്ല പോത്ത മരാലോ. ആ നീക്ക് നീക്ക് ചേട്ടാ, ഇവൻ എന്നെ അങ്ങോട്ട് വിടത്തില്ലല്ലോ ഇവനെ. എടാ എന്ത് ഇവിടെ ഇത്, ഞാൻ അങ്ങോട്ട് പോകുമ്പോഴാണ് നിനക്ക് മീൻ എന്താ വരാലോ.
ഇന്ന് ഞാൻ തകർക്കും.
അത് പോയി പോയി. ഞാൻ എടുക്ക, വല എടുക്കട്ടെ. അപ്പു ഞാൻ അങ്ങോട്ട് ചൂണ്ടിടാൻ പോകുമ്പോൾ അപ്പു ഇവിടെ പിടിക്കും. നീ അതിന് ചാടി പോ, നീ മുറുക്കി പിടിച്ചു.
ഇന്ന് ഞാൻ തകർക്കും.
ഇന്ന് നിൻ്റെ ദിവസമാണ്, ഇന്ന് അപ്പുവിൻ്റെ ദിവസം.
ഏ
നിക്ക് നിൽക്കുക, അപ്പോൾ വല തുറക്കട്ടെ. ഇന്ന് അപ്പു കൊളുത്തി, നീ ഇറക്കി ഇറക്കി പൊളിച്ചടുക്കും ഇന്ന് അപ്പു.
ഇത്രയും വലിയ സൈസിന്റെ പോലെ.
എല്ലാ മൂലക്കും എന്നാ പിടിക്കുന്നത് കേട്ടോ. അമ്പട വിദ്വാനേ.
ഞാൻ അങ്ങോട്ട് പോകുന്നു.
ഞാൻ ആ തീറ്റ ഇട്ടിട്ട് വരാം. ഏ പിടിച്ചോ? ഞാൻ ആ വരാലിനെ എടുത്തിട്ട് ഇങ്ങോട്ട് വന്നതാണ്. അളിയനവിടെ തകർത്ത് വാരും. പെട്ടെന്ന് ഓടിച്ചേട്ടെ, അടുത്തന്നെ പിടിക്കും ഇപ്പോൾ. ഇന്ന് അവൻ്റെ ദിവസമാണ്. നമുക്ക് ഇതുവരെ ഒന്നും കിട്ടിയില്ല. ഹൈ അവിടെ അടിച്ച് കിടക്കട്ടെ. ഇപ്പോൾ അമ്മ ഒരു നാലഞ്ചിടത്ത് ഇട്ടിട്ടുണ്ട്. ഏതേലും എവിടെ അടിക്കും നോക്കാം. ഇവിടെ ഇതുവരെ ഒന്നും അടി വീണില്ല.
കല്ലാമ്പട്ടിയൊക്കെ പിടിച്ച് ഇട്ടേക്കുന്ന ചെറുവിനൊക്കെ കണ്ട പെട്ടണ്ടി. നോക്കാം, പിടിയടാ, അടുത്ത പിടിയടാ. ഇന്ന് നിൻ്റെ ദിവസമാണ്, പിടിച്ചോണം കിട്ടുന്ന അത്ര.
എങ്ങോട്ടാ കേട്ടത്?
എനിക്ക് നീ കൊണ്ടുപോട്ടെ.
എങ്ങോട്ടാ
ഏ
എങ്ങോട്ടാ കേട്ടത്?
കൊത്തി പിടിച്ചേക്കുന്നുള്ള ചുണ്ടത്ത് വെച്ച് പിടിച്ചേക്കുന്നുള്ള എനിക്ക് പിടിക്കട്ടെ, ശരിക്ക് പിടിക്കട്ടെ.
ഏ ഏ
ശരിക്ക് താത്തോണ്ട് പോട്ടെ, എന്നിട്ട് പിടിച്ചു മുമ്പത്തെ പോലെ. അവൻ്റെ ആ ഒരു മൂലയ്ക്ക് മാത്രമേ മീൻ കൊത്തുന്നത്, ബാക്കി ഇവിടെ ഞാൻ അപ്പുറത്തൊക്കെ ചൂടിടുന്ന തൊട്ടുപോലും നോക്കുന്നത്. ആ മൂലയ്ക്ക് കണ്ട് വന്ന് പമ്മ നിൽക്കുന്നത്. ഈ സിലോപ്പി എടാ അങ്ങനെ കൊത്തുന്നത്, ഇങ്ങനെ അനക്കി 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 നിൽക്കുന്നത് സിലോപ്പി.
ആ ഞാൻ പറഞ്ഞു, അത് ഞാൻ പറഞ്ഞു, എനിക്ക് ശരിക്കറിയാം സിലോപ്പിയാണെന്ന്.
ആ
ആ ഞാൻ പറഞ്ഞല്ലോ, മുമ്പത്തെ കിട്ടിയ അതോത്താ എനിക്കറിയാം.
ഓർക്കപ്പുറത്താണ് പിടിക്കുന്നത്. ഇപ്പം ഞാനിപ്പോൾ അങ്ങോട്ടാണ് പോകാൻ പിടിക്കും. ഞാൻ അങ്ങോട്ട് പോകുമ്പോഴാണ് പിടിക്കുന്നില്ലടാ. എനിക്ക് എനിക്ക് കൊണ്ടുപോട്ടെ,
ചത്തു പോയി അങ്ങോട്ട് പോയേ.
ഞാനങ്ങോട്ട് പോകാനോ? അമ്പട കേമാ
പന്ന മഴ ഊരി അവൻ എന്തോ
അവിടെ കുരുങ്ങിയടാ. എനിക്ക് കാണിക്കാൻ ഞാൻ ഇപ്പോഴത്തെ എന്നെ അഴുക്കിനകത്താണ് പോയി. കാര്യമായിരിക്കും. അയ്യോ ചൂണ്ട
കാര്യ
ആ കല്ലിനിടെ കൊണ്ട് വെച്ചേക്കാണ് കാര്യ.
ഉണ്ടാ ഉണ്ടാ
എന്നാ വേറെ തീറ്റി കൊടുത്തു.
ചുമ്മാ അല്ല ഇത്ര നേരം ഇരുന്നത്. എന്തോ ഇത്
അന്നേക്ക് എടുത്തോണ്ട് പോട്ടെ.
ഇത്ര പേര് താത്തോടി ഇരുന്നത്.
തീറ്റി വായി വെച്ചോണ്ട് നിൽക്കുക, തീറ്റി വായി വെച്ചോണ്ട് നിൽക്കുക നിൽക്കുക. ഇപ്പോൾ കൊണ്ടു നീ എടുത്തില്ലടാ. എല്ലാം നെല്ല് നടുക കേട്ടോ. ഓ എൻ്റെ കണ്ണ് ശരിക്കും എടുത്തോണ്ട് പോട്ടടാ, ശരിക്ക് തീറ്റി എടുത്തോണ്ട് പോട്ടെ.
ഏ
അവിടെ ഇട്ട് വെക്ക, ശരിക്ക് തീറ്റി എടുക്കാം, അന്നേരം വലിച്ചാൽ
അവിടെ അടുത്തിട്ട
അവിടെ ഇടറാ. എവിടെ പോയി പിടിച്ചിട്ടാ അതിനെ? എടാ ഇവനെ കൊണ്ട് തോറ്റല്ലോ.
കണ്ട് കണ്ട് വിഴുങ്ങി, അകത്ത് വിഴുങ്ങി.
ഞാൻ വിഴുങ്ങിയത്.
അപ്പു പോയി അടുത്ത വരാലിനെ പിടിക്കും കേട്ടോ. അപ്പോൾ ഉറക്കടാ. ഇന്ന് ഇന്ന് എനിക്കൊരു മീനെ പോലും കിട്ടിയില്ല കേട്ടോ ഇത്ര നേരമായിട്ട്. നന്നാക്കിയിരിക്കുക. ഓ ഉണ്ടോ വിയറ്റ്നാം വരാലിൻ്റെ പ്രയ ഗുണം കണ്ട്. നമ്മുടെ നാടൻ വരാലുണ്ട്, വാ നിറച്ച് പല്ല കണ്ട്. അതിന് തിരിച്ചറിയാനുള്ള ഏക മാർഗം. മറ്റിപ്പോൾ വന്നെല്ലാം മിക്സായിട്ടെല്ലാം കണ്ടാൽ തിരിച്ചറിയാത്ത അവസ്ഥയല്ല. എന്നാലും ആകെ അറിയാൻ പറ്റുന്ന നാടൻ വരാലിൻ്റെ വായിൽ ഇത്രയും പല്ല് വരത്തില്ല, നമ്മുടെ വാഹയുടെ കൂട്ട്.
ഞാൻ ഇവിടെ ഒറ്റ
ഈ വിയറ്റ്നാം വരാലെന്ന് വെച്ചാൽ നാടൻ വരാൽ വാഹ ടൈപ്പ് മിക്സ് ആയതാ ഉണ്ടായതാണ്. ഇതിനെ കണ്ടോ കണ്ടോ ഇവിടെ ഫുള്ള് പല്ല.
ആ
നമ്മുടെ നാടൻ വരാൽ ഇത്രയും പല്ലില്ല. കടിക്കില്ലടാ, കഥയൊക്കെ പറഞ്ഞ് കടിയും മേടിക്കും. ഞാനെന്നാൽ എടുക്കട്ടെ ഇതിനെ. ഇതുവരെ ഒന്നും അടിച്ചില്ല കേട്ടോ. നമ്മൾ തീറ്റയെല്ലാം മാറി ഇടുന്നുണ്ട്. നമ്മൾ പിടിച്ച പൊടിമീനെല്ലാം ചത്തു. ഇനിയും കുറച്ചെണ്ണം കൂടെ ഉള്ളൂ, ബാക്കിയെല്ലാം ചത്ത് കിടക്കുന്നു. നോക്കാം, ചിലപ്പോൾ സന്ധ്യ ഇപ്പോൾ ഒരു അഞ്ച് മണിയൊക്കെ ആയി. ഈ സമയത്ത് അടിക്കേണ്ടി. ഓ ഒരു വെട്ടിലിനെ ചാടി വെട്ടിയ സൗണ്ട് കേട്ടോ. അങ്ങനെ ഇങ്ങനെ പിടിക്കത്തില്ല ഈ സാമാനം. കാരണം അവർ ഒരുപാട് തീറ്റയുണ്ട് ഇതിനകത്ത്. ഈ മീനിൻ്റെ പൊടിമീനിൻ്റെ ബഹളമാണ്. മറ്റേ നമ്മൾ വെട്ടിലൊക്കെ കൊണ്ടിട്ടാണ് പിടിക്കുന്നത്. ഇന്ന് അപ്പൂന് കിട്ടിയ രണ്ട് സിലോപ്പിയും രണ്ട് വരാലും ഇല്ലേ അപ്പു? ഇന്ന് അപ്പു മാത്രമേ മീൻ പിടിച്ചുള്ളൂ. ഞാൻ അച്ഛൻ എനിക്കൊന്നും കിട്ടിയില്ല. ഇന്ന് നിൻ്റെ ദിവസമായിരുന്നു. എവിടെ അടിയിടുന്നത്? അവിടെ പോടാ, സിലോപ്പി പിടിക്കടാ.
ഫോൺ ഉടക്കി ഉടക്കിയപ്പോ അവര് ഊരിപ്പോയി.
മീനുണ്ടോ ഇവിടെ? തോന്നോട് മറിയുന്നു.
മറന്നു നോക്കാം. അവിടെ നിന്ന് മറയലോ, മറയല്ലോ അവിടെ.
ആ എന്നാ എന്നാ ഇവിടെ ഇട്.
ഏ
പിടി, എവിടെ നിന്നും പിടി. നമ്മൾ സന്ധ്യയാകുമ്പോൾ ഞാനും പോയി നോക്കട്ടെ എന്തെങ്കിലും കിട്ടുമോ. പരിപാടി കഴിഞ്ഞ കേട്ടോ. ഇന്ന് അപ്പൂന് മാത്രമേ മീൻ കിട്ടിയുള്ളൂ, എനിക്കൊന്നും കിട്ടിയില്ല. അപ്പച്ചനൊക്കെ വന്നിട്ടുണ്ട്. മീനെടുത്ത് കാണിക്കുന്നത് അപ്പച്ച. എനിക്ക് ഞാൻ എടുക്കാം.
വാ,
പിടി, ആ ഞാൻ എടുക്കാം, നീ മാറ.
വിട് വിട്.
എനിക്ക് മാത്രമേ കിട്ടിയുള്ളൂ അച്ഛാ.
എന്നാ അപ്പു ഇന്ന് അപ്പു മാത്രം പിടിച്ച മീനാ കേട്ടോ.
അവിടെ കിടക്കുന്നു.
കാണിച്ച് ഇത്ര വരാലുണ്ട്, രണ്ട് വരാല് രണ്ട് സിലോപ്പി അല്ലേ?
ആഹാ,
കാണിച്ചിരിക്കണ നീ? രണ്ട് സിലോപ്പി രണ്ട് വരാൽ. എന്തി ഒരു വരാൽ എന്ത് ചെയ്താ?
തേണ്ടത് തേണ്ടത്.
ആ ഞാൻ എടുക്കാം, കുഴപ്പമില്ല.
ആ വലിയ തിലോപ്പിയാണ്.
ഏ അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. ചില സമയത്ത് അങ്ങനെ ആർക്കെങ്കിലും കിട്ടി, അവന് കിട്ടിയാലും മതി.
കായ് വേടാ.
ഇല്ല അപ്പു,
ആ
ബാ ഇങ്ങോട്ട്.
അപ്പോൾ നീ കൊണ്ട് വലിച്ചോണ്ട് പോകുന്നുണ്ട് കേട്ടോ. അയ്യോ പോയി.
എന്തോ
രാത്രി ഇനി ഇവിടെ നിൽച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ഞങ്ങൾ പോവാം. അപ്പോൾ ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
തീറ്റി ഊരി തരണം, തീറ്റി ഒന്ന് ഊരി തരണം,
അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Okay, bye bye.
ഇനി കോർത്തില്ല, പോവാ.
പോവാടാ, വാ
തീറ്റി ഊരി തരാൻ.
ആ ഊര, ഞാൻ ഊര മാ.
വാ പോ പോ.
പിന്നെ നമുക്ക് കുറച്ച് ഐറ്റംസ് റീസ്റ്റോക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഒത്തിരി പേര് വിളിക്കുന്നുണ്ടായിരുന്നു. സ്ലിംഗ് ഷോട്ടിൻ്റെ ഐറ്റംസ് എത്തിയിട്ടുണ്ട്. കുറേ ഐറ്റംസ് നമുക്ക് സ്റ്റോക്ക് ഔട്ടായിരുന്നു. പുതിയ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ബേസ് മോഡൽ ഗണ്ണ് രണ്ട് ടൈപ്പ് എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ റീലുകൾ B L forty, B L twenty five വലുതും ചെറുതും എത്തിയിട്ടുണ്ട്. പിന്നെ ഡാർട്ടുകൾ, ഡാർട്ട് നൂറ് രൂപയുടെ ഡാർട്ട് എത്തിയിട്ടുണ്ട്. അത് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആയിരുന്നു. അതുപോലെ തന്നെ ഗണ്ണിൻ്റെ ഡാർട്ട്, ഗ്ലൗസ്, അതുപോലെ റബ്ബറുകൾ എല്ലാം റീസ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. സ്ലിംഗ് ഷോട്ടിൻ്റെ മിക്കവാറും ഐറ്റം എത്തിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഫ്രോഗ് ഐറ്റം പന്ത്രണ്ടും പതിനാലും ഗ്രാമിൻ്റെ ഫ്രോഗ് നൂറ്റി എഴുപത്തഞ്ച് രൂപയേ ഉള്ളൂ. അതുപോലെ തായ് ഫ്രോഗ് ലൂക്കനയുടെ മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്, ഫ്രീ സ്പെഷ്യൽ ഓഫറാണ്. അതുപോലെ തന്നെ ടോപ്പ് വാട്ടർ ലൂറുകൾ വാഹയ്ക്കുള്ള, ഇനി വാഹയുടെ സീസണാണല്ലോ, അപ്പോൾ ആ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയേ ഉള്ളൂ വാഹയുടെ ടോപ്പ് വാട്ടർ ലൂറ്. അതുപോലെ ഫ്ലിപ്പ് ഫ്രോഗ് വിത്ത് ഹുക്കാണ്, ഹുക്ക് ഉൾപ്പെടെ നൂറ് രൂപയേ ഉള്ളൂ. ഫ്രോഗും ഹുക്കും ഉൾപ്പെടെ നൂറ് രൂപയ്ക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഓക്കെ, എല്ലാവരും എൻ്റെ വാട്സാപ്പ് നമ്പറിലോട്ട് വിളിച്ചാൽ മതി. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാൻ ഡീറ്റെയിൽസ് തരാം.